വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് LDF സർക്കാർ തെറ്റായ നടപടി സ്വീകരിക്കുന്നു എന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രചരണം എത്രത്തോളം അസംബന്ധമാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പാർട്ടിയൊന്നും പ്രതികരിക്കുന്നില്ല എന്നെല്ലാമുള്ള വാർത്തകൾ ബോധപൂർവം തയ്യാറാക്കി നൽകുന്ന സാഹചര്യത്തിൽ ആ കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ശക്തമായ എതിർപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും പാർട്ടിയും കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് തന്നെ ഉയർത്തിയിട്ടുള്ളതാണ്. കൊച്ചിയിലും അതുപോലെ തിരുവനന്തപുരത്തും 2025 ജനുവരി 11-ന് കൊച്ചി റണായി ഹോട്ടലിൽ വെച്ച് നടത്തിയിട്ടുള്ള കേന്ദ്ര മൈനിങ് മന്ത്രാലയം ആദ്യമായി റോഡ് ഷോയും അതിന് എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് പറയുന്നതിന് പകരം ഇവിടെ യോഗം നടത്തി എന്ന മാത്രം വാർത്ത വെച്ചുകൊണ്ട് അർദ്ധസത്യം അവതരിപ്പിച്ച് സത്യം മറച്ചു വെക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അവിടെ 2025 ജനുവരി 11-ന് നടത്തിയിട്ടുള്ള ആ യോഗത്തിലും അതിനെ തുടർന്നുണ്ടായ നിലപാടുകളിലും കൃത്യമായി കേരളം അതിൻ്റെ പ്രതിഷേധം ശക്തിയായി ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പ്രതിനിധി ഉയർത്തിയ ശക്തിയായ വിമർശനമാണ് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും അതിനോട് മറ്റുള്ളവർ പ്രതികരിക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുള്ളത്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ശക്തിയായിട്ടുള്ള എതിർപ്പ് വ്യവസായ വകുപ്പ് തന്നെ, വ്യവസായ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അനീഷ് കേന്ദ്ര മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സെക്രട്ടറി കാന്താറാവു മുമ്പാകെ ഈ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കേരളത്തിൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. 2025 ജനുവരി 19-ന് ഒറീസയിലെ ഭുവനേശ്വറിൽ നടന്ന 64ാമത് സെൻട്രൽ ജിയോളജിക്കൽ പ്രോഗ്രാമിംഗ് ബോർഡ് മീറ്റിങ്ങിൽ കേന്ദ്ര ഖനി സെക്രട്ടറിയായ കാന്താറാവു കേരളത്തിൻ്റെ ഉത്കണ്ഠ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ അഭിപ്രായ വ്യത്യാസം അവർ അവിടെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ പത്രം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ് പാരിസ്ഥിതിക പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം ശേഖരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി 13-ന് സംസ്ഥാനത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ധാതു പര്യവേക്ഷണത്തിനും ഖനനത്തിനുമുള്ള ലേല നടപടികൾ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന് വ്യവസായ വകുപ്പ് വീണ്ടും കത്ത് നൽകുകയുണ്ടായി. 2023 ഭേദഗതിക്ക് ശേഷം അതിൽ വന്ന മാറ്റങ്ങൾ വളരെ ഗൗരവതരമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ UDF ഉൾപ്പെടെയുള്ളവർ എന്തോ ഇതിനെതിരായി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരികയാണ് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. 23-ലാണ് ഈ ഭേദഗതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവതരിപ്പിച്ചത്. ആ ഭേദഗതി അവതരിപ്പിച്ചുകൊണ്ട് കാര്യമായ ചർച്ചയൊന്നും നടന്നില്ല. കാരണം മണിപ്പൂർ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച് പ്രതിപക്ഷമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കേരളത്തിലെ 18 MP മാരുണ്ടായിരുന്നല്ലോ അന്നും. ആരും ഒരു തരത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല, അന്നുമില്ല, അതിന് ശേഷവുമില്ല. അപ്പോൾ ആഴക്കടൽ ധാതുക്കളുടെ പര്യവേഷണത്തിനും ഖനനത്തിനും രണ്ടായി അനുമതി നൽകുക, അത് രണ്ട് ഭാഗമായിട്ട് തിരിച്ചു നൽകുക എന്നുള്ളതൊക്കെയായിരുന്നു ആദ്യം അന്വേഷിച്ചിരുന്നത്. സർക്കാർ ഏജൻസികൾക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള അനുവാദത്തിന് പുറമെ അത് പൂർണ്ണമായിട്ട് മാറ്റി സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടലാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഴക്കടൽ ഖനനത്തിന് തീരദേശ ജനവിഭാഗങ്ങളെ മുഴുവൻ ബാധിക്കുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള 12 നോട്ടിക്കൽ മൈലിൻ്റെ അപ്പുറത്ത് 50 നോട്ടിക്കൽ മൈൽ വരെയുള്ള പ്രദേശം രണ്ടും ചേർത്തുകൊണ്ട് ഖനനം നടത്താനുള്ള സൗകര്യമാണ്. അത് കേവലമായ പൂഴി മാത്രമായിരിക്കില്ല, ധാതുക്കൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കാണുന്നത്.
അത് ഈ 50 വർഷം വരെ അനുമതി നൽകുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ വന്ന ഈ പ്രശ്നങ്ങളെല്ലാം വെച്ച് ശക്തിയായ രീതിയിലുള്ള സമരവും പ്രക്ഷോഭവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമെല്ലാം കടലോര മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീണ്ടു നിൽക്കുന്ന സമരപ്രക്ഷോഭം ആരംഭിച്ച ആ സന്ദർഭത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് എന്തോ ഇതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന പച്ചക്കള്ളം തട്ടിവിടുന്നതിനു വേണ്ടി ചില മാധ്യമങ്ങൾ തയ്യാറായിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമായ ഒരു നിലപാടാണ് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ ധാതു പര്യവേഷണവും ഖനനവും വളരെയേറെ ശ്രദ്ധേയമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്ന്, നമ്മുടെ ആവാസ വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിനെതിരായി അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, കടലോര മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളും, കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയാണ്, ഏതെങ്കിലും ഒരു ഭാഗം മാത്രമല്ല, എല്ലാം പാട്ടത്തിന് കൊടുക്കുകയാണ്. അത്തരത്തിലുള്ള നമ്മുടെ തീരദേശം മുഴുവൻ സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു സംഭവമാണ് വരാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് അറിയാൻ സാധിച്ചത്, ഒന്നും തന്നെ മണൽ ഉൾപ്പെടെയുള്ള ഒന്നും തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടുന്ന പ്രശ്നമില്ല. ആഴക്കടലിൽ നിന്ന് തന്നെ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ലോകത്തിൻ്റെ വിവിധ മേഖലയിലേക്ക് അയക്കാനുള്ള സംവിധാനമാണ് ഉള്ളത്. അതുകൊണ്ട് അതിങ്ങോട്ടേക്ക് ഞങ്ങൾ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ശക്തിയായ സമരങ്ങളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് പോകണം. UDF അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോൾ മുഖ്യമന്ത്രി തന്നെ ചോദിച്ചു, നമുക്കിതിനെതിരായി യോജിച്ച സമരം പറ്റുമോ? അപ്പോൾ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്. ഇന്നലെ UDFൻ്റെ യോഗം ചേർന്നപ്പോൾ അവർ തീരുമാനിച്ചു, ഒരു യോജിച്ച സമരവും വേണ്ട, യോജിച്ച സമരത്തിനൊന്നും അവരില്ല. കാരണം അവർ നല്ലതുപോലെ പ്രതിക്കൂട്ടിലാകപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഗവൺമെൻറ്റിനെതിരായിട്ടും പാർട്ടിക്കെതിരായിട്ടും സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാന. പാർട്ടിയുടെ നേതൃത്വമൊന്നും പ്രതികരിച്ചില്ല എന്നാണ്. എവിടെയാണ് പ്രതികരണം നടത്താതിരുന്നത് എന്ന കാര്യം മനസ്സിലായില്ല. ഞാൻ ഈ പാർട്ടിയുടെ സംസ്ഥാനതല ജാഥ നടത്തിയല്ലോ ഒരു കൊല്ലത്തിലധികമായി. ഞാനായിരുന്നു ആ ജാഥയുടെ ലീഡർ. കൊല്ലത്താണ് ആദ്യമായിട്ട് ഈ പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ ജാഥ പ്രതികരിച്ചത്. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഒരു തരത്തിലും അനുവദിക്കാൻ പറ്റില്ല.
തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെയും ജനങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയെയും തകർക്കുന്ന ഈ ആഴക്കടൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് സ്വകാര്യവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഈ പ്രശ്നത്തിൽ ഒരു തരത്തിലും പാർട്ടിയും ഗവൺമെൻറ്റും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും അനുവദിക്കുന്നതല്ല. അതിനെതിരായി ശക്തിയായ പോരാട്ടവും സമരവും നടത്തേണ്ടതുണ്ട് എന്ന് കൊല്ലത്ത് അന്ന് ഞാനവിടെ ആ ജാഥ എത്തിയപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന പ്രശ്നം എന്ന രീതിയിൽ ആ കാര്യം പൊതുസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ച അന്നാണ്. അതൊരു വർഷത്തിലധികമായി. ഈ 2023 ഈ നിയമം പാസ്സാക്കുന്ന ആഗസ്റ്റ് 3-ാം തീയതിയാണ് ഈ നിയമം പാസ്സാക്കുന്നത്. ആ നിയമം 1-ാം തീയതി പാർലമെൻറ്റിൽ വരുന്നു, 3-ാം തീയതി രാജ്യസഭയിൽ വരുന്നു. അതാണ് പാസ്സാക്കിയെടുക്കുന്നത്. ഒരൊറ്റ ഒരു കോൺഗ്രസ് MP അതിനെതിരായിട്ടൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അന്നും മിണ്ടിയില്ല, അതിന് ശേഷവും മിണ്ടിയിട്ടില്ല. ഞങ്ങളാണ് ഇതിനാദ്യമായിട്ട് പ്രതികരിച്ചത്. ഇനി പിന്നീട് തൊഴിലാളികളാകെ അതിശക്തിയായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്കും സമരത്തിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് എന്തോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ആഴക്കടൽ ഖനനത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള പ്രചരണം തികച്ചും തെറ്റാണ്, അടിസ്ഥാനപരമായി തെറ്റാണ്. CPIM അതിൻ്റെ കൃത്യമായ നിലപാട് മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് എന്ന കാര്യമാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.